സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന വർഗീയ പരാമർശങ്ങൾക്കെതിരെ സാംസ്കാരിക ലോകം രൂക്ഷമായ പ്രതിഷേധത്തിലാണ്. കലയുടെ പേരിൽ നൽകപ്പെടുന്ന ഒരു പുരസ്കാരത്തെയും അതിൽ അംഗീകരിക്കപ്പെട്ട കലാകാരന്മാരെയും മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും പേരിൽ ആക്രമിക്കുന്ന പ്രവണത ഒരിക്കലും അംഗീകരിക്കാനാകില്ല. ഈ വർഷം പ്രഖ്യാപിച്ച അവാർഡുകളിൽ പുതിയ മുഖങ്ങൾക്കും പ്രയത്നപൂർണമായ കലാസൃഷ്ടികൾക്കും അംഗീകാരം ലഭിച്ചു. അത് കൂടുതൽ ശ്രദ്ധേയമാവുകയും ചെയ്തിരുന്നു. എങ്കിലും ചിലർക്കതങ്ങോട്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവാർഡ് ലഭിച്ചവരുടെ പേരുകൾ നോക്കി മതപരമായ തിരിച്ചറിയലുകളെക്കുറിച്ച് പരാമർശങ്ങൾ ഉന്നയിക്കുകയും അങ്ങനെ പുരസ്കാരത്തെ തന്നെ സംശയിപ്പിക്കാനായി ശ്രമിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ. സിനിമ എന്നത് ഒരു കലാരൂപമാണ്. അതിന് മതമോ ജാതിയോ പാർട്ടിയുടെ നിറമോ ഒന്നുമില്ല. മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ വിലയിരുത്തി അംഗീകരിക്കുകയാണ് അവാർഡ് കമ്മിറ്റിയുടെ കടമ തന്നെ. അവാർഡ് ലഭിച്ചവരുടെ മതം കാണിച്ച് അവരെ കുറ്റപ്പെടുത്തുന്നത് കലയുടെ മൂല്യത്തെ അപമാനിക്കുന്ന തരം താണ നടപടി തന്നെയാണ്. അവാർഡ് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, സ്വാഭാവികം. പക്ഷേ അതിനെ വർഗീയതയിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്ന നടപടിയല്ല. റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളി മികച്ച ഗാനരചയിതാവായുള്ള അവാർഡ് നേടിയതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വേടനെതിരെ ഉയർന്ന ആക്രമണങ്ങൾ തന്നെ ഇതിന്റെ ഉദാഹരണമാണ്. മതപരമായ ആരോപണങ്ങൾ, വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ, വാക്കുകളിലെ അശ്ലീലത, ഇതെല്ലാം പ്രബുദ്ധ മലയാളികൾ എന്ന് സ്വയം അഹങ്കരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വളരെ വളരെ നാണക്കേടുണ്ടാക്കുകയാണ്. വേടന്റെ പാട്ടുകൾക്ക് പിന്നിൽ സാമൂഹിക യാഥാർത്ഥ്യവും അതിനോടുള്ള പ്രതികരണവുമാണ് ഉള്ളത്. ആ ഒരു ഉദ്ദേശശുദ്ധിയെയാണ് ചിലർ രാഷ്ട്രീയ അജണ്ടയിലൂടെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത്. കലയുടെ ലോകം ഒരിക്കലും മതത്തിന്റെ മതിലുകൾക്കുള്ളിൽ അടച്ചിടാനാകുന്ന ഒന്നല്ല. കേരളം ഇത്രയും കാലം കലയെ ആത്മാഭിമാനത്തോടെ സംരക്ഷിച്ചിട്ടുള്ള സംസ്ഥാനമാണ്. മതമോ പാർട്ടിയോ നോക്കാതെ മികച്ച കലാസൃഷ്ടികളെ അംഗീകരിച്ച ചരിത്രമാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് ഈ വർഷത്തെ അവാർഡ് പ്രഖ്യാപനവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും സാധാരണ ജനങ്ങൾക്ക് പോലും ഏറെ വേദനയുണ്ടാക്കുന്നത്. പല പ്രമുഖ കലാകാരന്മാരും എഴുത്തുകാരും ഇതിനോട് ശക്തമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. സന്തോഷം. പുരസ്കാരം ലഭിച്ചവർക്ക് മതം നോക്കി വിലയിരുത്തുന്നത് അവാർഡ് കമ്മിറ്റിയെ മാത്രമല്ല കേരളത്തിന്റെ സംസ്കാരത്തെയും അപമാനിക്കുന്നതാണ് എന്നാണ് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. നടൻ ജയസൂര്യയും ഇതേ നിലപാട് പങ്കുവച്ചു. വേടന്റെ പാട്ടുകൾ യുവജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവ് അവാർഡിന് അർഹമായതാണ്. അവാർഡിനെ വർഗീയ നിറത്തിൽ കാണുന്നത് അനാചാരമാണ് എന്നാണ് ജയസൂര്യ പ്രതികരിച്ചത്.
കലയുടെ ആത്മാവിനെ സംരക്ഷിക്കേണ്ട സമയമാണിത്. സോഷ്യൽ മീഡിയയിലൂടെ വിഷം വിതയ്ക്കുന്നവർക്ക് എതിരെ നിയമ നടപടികളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ശക്തമാക്കണമെന്ന് സാംസ്കാരിക മേഖല ഒന്നടങ്കം ആവശ്യപ്പെടുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒരാളുടെ മതമല്ല, അയാളുടെ കലാപരമായ കഴിവാണ് അവാർഡ് നേടാനുള്ള അളവുകോൽ എന്ന സത്യം നമ്മൾ മറക്കരുത്. വിവാദങ്ങളും ആരോപണങ്ങളും കലയുടെ വളർച്ചയെ ഒരിക്കലും തടയാനും പാടില്ല. ഈ അവാർഡ് പ്രഖ്യാപനം മറ്റുള്ള കലാകാരന്മാർക്കും പുതുമുഖങ്ങൾക്കും പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയാണ് നമ്മൾ വേണ്ടത്. മതമോ വർഗമോ പാർട്ടിയോ നോക്കാതെ കലയുടെ നന്മയ്ക്കായി നിലകൊള്ളുന്ന ഒരു സമൂഹമായി കേരളം മുന്നോട്ട് പോകണം. യഥാർത്ഥത്തിൽ ഈ തരത്തിലുള്ള വർഗീയവും മതവിദ്വേഷം നിറഞ്ഞതുമായ പ്രതികരണങ്ങളുടെ ഭൂരിഭാഗവും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായ ചില സംഘപരിവാർ പിന്തുണയുള്ള അക്കൗണ്ടുകളിൽ നിന്നാണ് ഉയർന്നു വന്നത്. വേടൻ എന്ന കലാകാരൻ മുൻകാലങ്ങളിൽ സംഘപരിവാറിന്റെ മതപരമായ നിലപാടുകളെ തുറന്നു പറഞ്ഞതും തന്റെ ഗാനങ്ങളിൽ സാമൂഹ്യ നീതി, മതേതരത്വം, സമത്വം തുടങ്ങിയ ആശയങ്ങൾ ഉന്നയിച്ചതും ചിലരെ അസ്വസ്ഥരാക്കിയിരുന്നു. അതാണ് ഇപ്പോഴത്തെ ഈ ആക്രമണത്തിന് പിന്നിലുള്ള പ്രധാന കാരണം തന്നെ. സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്നത് മറയാക്കി സംഘപരിവാറിന്റെ ഓൺലൈൻ ട്രോൾ സെല്ലുകൾ തന്നെയാണ് ഇത്തരം വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്നത്. മതത്തിന്റെ പേരിൽ കലാകാരന്മാരെ അപമാനിക്കുക, അവരുടെ നേട്ടങ്ങളെ തകർക്കുക, സർക്കാരിനെ വിമർശന വിധേയമാക്കുക, ഇതെല്ലാം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന കരുനീക്കങ്ങൾ തന്നെയാണ്. സംസ്ഥാന സർക്കാർ വേടനെ ആദരിച്ചതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് സർക്കാർ ഒരു വിഭാഗത്തെ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ എന്ന് പറയാനുള്ള ശ്രമം കൂടിയാണ് ഈ കൂട്ടർ നടത്തുന്നത്. സത്യം മറ്റൊന്നാണെങ്കിലും അവാർഡ് സംബന്ധിച്ച ചർച്ചകൾ സ്വാഭാവികമാണ്. പക്ഷേ അത് കലയുടെ പരിധിക്കുള്ളിൽ ആയിരിക്കണം എന്ന് മാത്രം. മതം, വർഗം, ജാതി എന്നിവയുടെ പേരിൽ കലാകാരന്മാരെ ആക്രമിക്കുന്നത് സംഘപരിവാറിന്റെ അതിക്രമ സ്വഭാവത്തിന്റെ മറ്റൊരു മുഖം മാത്രമാണ് ഇപ്പോൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഇത്തരം വില കുറഞ്ഞ വർഗീയ പ്രതികരണങ്ങൾ നടത്തുന്നത് പ്രധാനമായും സംഘപരിവാര ആശയധാരയിലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും അവരുടെ ട്രോൾ സേനയുമാണ്. അവരുടെ ലക്ഷ്യം കലയുടെ വിശ്വസ്തത തകർക്കുക മാത്രമല്ല, കേരളത്തിലെ മതേതര മൂല്യങ്ങളെ തന്നെ ചോദ്യം ചെയ്യുക എന്നതുമാണ്.